Palakkad സ്കൂളിലെ പുൽക്കൂട് ആക്രമിച്ച സംഭവത്തിൽ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ആംബ്രോസ് പുത്തൻവീട്ടിൽ. ഒരു മതത്തിന്റെയും അവകാശങ്ങൾ ഹനിക്കരുതെന്നും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു. ബംഗ്ലാദേശ് കോടതിയുടേത് പ്രചരണ പ്രഹസന വിചാരണയെന്ന് ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസേദ്. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഈ പ്രതികരണം. മുഹമ്മദ് യൂനസ് ഭരണകൂടം നീതിയില്ലാത്ത രാഷ്ട്രീയ വേട്ടയാടലാണ് നടത്തുന്നതെന്നും സജീബ് ആരോപിച്ചു. ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാനില്ല എന്നതായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. മനു ഭരത് ചേരുന്നു. മനു, എന്താണ് ഈ ഷെയ്ഖ് ഹസീനയെ തിരികെ നൽകണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യത്തോട് ഇന്ത്യയുടെ മറുപടി? എന്താണ് ഈ നീക്കങ്ങൾ?
തൽക്കാലം ആ വിഷയത്തിൽ ഒരു പ്രതികരണം നൽകാനില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഏതായാലും ഹസീനയെ വിട്ടുതരണം എന്ന ആവശ്യം ബംഗ്ലാദേശ് ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നു. ഇനി കൂടുതൽ ശക്തമായി ഈ വിഷയം ഉന്നയിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ഹസീനയ്ക്കെതിരെയുള്ള വിചാരണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഹസീനയും അവരുടെ മന്ത്രിമാരും ഒപ്പം ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ വിചാരണ നേരിടേണ്ടി വരും എന്നാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ബംഗ്ലാദേശിനെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നൊരു വിഷയം, ഹസീന ഇന്ത്യയിൽ തുടരുന്നു, ഇന്ത്യയിലിരുന്ന് ബംഗ്ലാദേശ് സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങൾ നടത്തുന്നത്, ഇത് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് മുഹമ്മദ് യൂനസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിട്ടു നൽകണം ഹസീനയെ എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ കുറ്റാരോപിതരെ വിട്ടു നൽകാനുള്ള ഒരു കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ട്. ആ ഉടമ്പടി അനുസരിച്ചുള്ള നീക്കം ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് സാജിബ് വാസേദ് തൻ്റെ പ്രതികരണവുമായി എത്തിയത്. അവിടെ ബംഗ്ലാദേശിൽ നടക്കുന്നത് ഒരു പ്രഹസനമാണ് ഈ വിചാരണ എന്ന പേരിൽ ഫാർസിഷ്യൽ ട്രയൽ പ്രോസസ് എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് പ്രഹസനമാണ്, പൂർണ്ണമായും ഒരു പ്രഹസനമാണ്. അവിടെ ബംഗ്ലാദേശിൽ അത്തരം ഒരു രാഷ്ട്രീയ വേട്ടയാടലാണ് ഹസീന നേരിടേണ്ടി വരിക എന്നാണ് ഹസീനയുടെ മകൻ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ നടപടികളിൽ ഇന്ത്യ ഇനി അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്തേണ്ടി വരും, അതിനൊരു മറുപടി നൽകേണ്ടി വരും. ഇപ്പോഴൊരു നയതന്ത്ര കുറിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി കുറെ കൂടെ ശക്തമായ ഒരു അപേക്ഷ ലഭിച്ചാൽ ഇന്ത്യക്ക് അതിൽ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന ആവശ്യം ബംഗ്ലാദേശ് ആവർത്തിക്കുന്നു. പക്ഷേ ഇന്ത്യ ഇതിനോട് തൽക്കാലം പ്രതികരിക്കുന്നില്ല.